പാലക്കാടുള്ള ഡ്രൈവിൻ്റെ ഒരു ചെറിയ ലുക്ക് ആണിത്. Palakkad to Thrissur road. പ്രകൃതി രമണീയമായ ഭൂപ്രദേശം ആണ് കേരളം എന്നുള്ളത് എന്താ പറയാ, നിസ്സംശയം തെളിയിക്കുന്ന പ്രദേശങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ഈ ഫ്ലൈ ഓവേഴ്സ് വന്നതുകൊണ്ട് കുറച്ചൊരു പിന്നെ ഹൈറ്റിലാണിത് കാണുന്നതെന്നുള്ളേ ഉള്ളൂ. എന്നാലും അടിപൊളിയാണ്. ഈ ഹൈറ്റിൽ കാണുമ്പോൾ ഉള്ള ആ ലുക്ക് പ്രത്യേകതയാണ് കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. പന്നിയങ്കര ടോളിലേക്ക് എത്തുവാണ്. നല്ല പ്രൈസാണ് ഇവിടെ, നൂറ്റി ചില്ലാനാണ് കാറിന്. ഉണ്ടോ, കറങ്ങി തിരിഞ്ഞ് പന്നിയങ്കര ടോളിലേക്ക് വരുവാണ്. പന്നിയങ്കര ടോൾ കാർ വാന് ഉണ്ടോ, ലുക്ക് ഉണ്ടോ? ഭൂപ്രദേശത്തിന്റെ ലുക്ക് അടിപൊളിയാണ്. ലെഫ്റ്റ് പിടിച്ചു ആ സ്ലോയിൽ പോയാൽ. ഇവിടെ പിന്നെ ലൈൻ കീപ്പിങ് വളരെ വിരളമാണ് കേട്ടോ. കണ്ടോ, വണ്ടി ലൈൻ കീപ്പ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല ആർക്കും. ആ ഇപ്പം എന്തായാലും ലൈനിലൊക്കെ ഓടുന്നുണ്ട്. സ്ലോ മൂവിങ് വെഹിക്കിൾസ് എപ്പോഴും ലെഫ്റ്റ് ചേർന്ന് പോകണം എന്നൊരു നിബന്ധന അങ്ങനെ വെച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് ലോറിയൊക്കെ ലെഫ്റ്റിലൂടെ പോകുന്നുണ്ട്. ഇത് ഞാൻ റെന്റിനെടുത്തേക്കുന്ന സാധനമാണ്. അത് ഇതിൽ എയ്റ്റി കിലോമീറ്റേഴ്സ് അലൗഡാണ്. പക്ഷേ ഇതിൽ മറ്റേ അവൻ സെൻസ് ചെയ്തിട്ട് അത് കട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം എയ്റ്റിയിലേ മാക്സിമം ഞാൻ ഓടുള്ളൂ, എയ്റ്റിയുടെ താഴെ ഓടുള്ളൂ. ചുമ്മാ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനൊരു സാധനം ഇടുന്നതേ ഉള്ളേ, അല്ലാതെ ഈ ഡ്രൈവിന് പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. ലുക്ക്, ഇവിടുത്തെ ആ ലുക്ക്, ഭൂമിയുടെ ലുക്ക്. ഇനി വെയിലാണെങ്കിൽ പൊരിഞ്ഞ വെയിലായിരിക്കും, ചൂടുമായിരിക്കും. പക്ഷെ ഇപ്പൊ ഒരു മഴയൊക്കെ പെയ്ത് അതിൻ്റെ ആ ഒരു കാലാവസ്ഥ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലായിരിക്കുവാണ്. ഒരുമാതിരി തണുപ്പാണ്.
ഒരുമാതിരി എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണെന്നല്ല, കുഴപ്പമില്ലാത്ത രീതിയിലാണ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ മറ്റേ കുതിരാൻ ടണലുണ്ട്, അവിടെ എത്തുമ്പോൾ ഇനി ഞാൻ അടുത്തെടുക്കാം. ഇപ്പം നമ്മൾ വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേക്കാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുതിരാൻ Tunnel കേട്ടോ. വാണിയമ്പാറ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വേറൊരു ബോർഡ് കൂടെ കണ്ട്. അത് മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു ആ സ്ഥലപ്പേര് അതാണെന്നുള്ളത്. ഇപ്പം ഇവര് റോഡ് പുതുക്കി കഴിഞ്ഞിട്ട് അവിടെ ആ പേരൂടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കത് നോക്കാം എന്താണെന്നുള്ളത്. Saint Mary's Malankara Catholic Church, Thrissur ഡയോസിസിന്റെ. ആ കൊമ്പഴ, കൊമ്പഴ എന്ന് പറയുന്ന പേരാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് കുതിരാൻ Tunnel. മുമ്പ് ഈ കൊമ്പഴ എനിക്കറിയില്ലായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ കുതിരാൻ ടണലിലേക്ക് പോവുകയാണ്. ആ ടണലില് രണ്ട് ടണലും ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴി നോക്കിയപ്പം എന്തോ ഒരു ചെറിയ ഇത് കണ്ടോ, അപ്പുറത്തെ ആ ഇത് ക്ലോസ് ചെയ്തു. അതായത് അങ്ങോട്ട് ആക്സസ് ഉള്ള tunnel ക്ലോസ് ചെയ്തു. എന്നിട്ട് ഇങ്ങോട്ട് പോരുന്നവർക്ക് തുറന്നു കൊടുത്തിരുന്ന ടണലാണ് ഇപ്പോൾ ഓപ്പൺ ആക്കി ആക്കിയേക്കുന്നത്. രണ്ട് സൈഡ് വെഹിക്കിളും ഇതിലൂടെ കയറ്റി വിട്ടേക്കുവാണ് എന്നാണ് മനസ്സിലായത്. ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കത് മനസ്സിലായത്. രാത്രിയാണ് വന്നത്. ഇപ്പം നമുക്ക് നോക്കാം.
കണ്ടോ, രണ്ട് ടണൽ മുഖവും നമുക്ക് കാണാം. അതിൽ അങ്ങോട്ട് പോകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ടണൽ അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടണലാണ്. ഇപ്പം നമ്മൾ കയറുന്ന ടണൽ എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാനായിട്ടാണ് ഉപയോഗിച്ചിരുന്നത് മുമ്പ്. മുമ്പെന്നല്ല, അതിന് വേണ്ടിയിട്ടാണ് പർപ്പസ്. ഇപ്പം മറ്റേതെന്താണ് ക്ലോസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇപ്പം അത് ക്ലോസ്ഡ് ആയിട്ട് ഇട്ടേക്കുവാണ്. എന്നിട്ട് ഇത് രണ്ട് സൈഡിലേക്ക് ഓപ്പൺ ആക്കിയേക്കുവാണ്. ഇതുണ്ടോ, അത് ക്ലോസ്ഡ് ആണ്. ഇപ്പം പണി നടക്കുമായിരിക്കും എന്തെങ്കിലും. ആ ഇവിടെ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കുതിരാൻ ടണലിന്റെ അകത്തൂടെ പോവാണേ. ഞാൻ ഇതിന്റെ ഒരു ഷോർട്സ് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇട്ടേക്കുന്നത്. ഇതിപ്പോ ഞാൻ നോർമൽ വീഡിയോ ആയിട്ട് തന്നെ ഇടാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി മറ്റേ ടണലുമായിട്ട് കണക്ഷൻ ഉള്ളതാണ് ഇത് ഈ കാണുന്നത്. അത് രണ്ട് സൈഡിൽ രണ്ട് വശത്ത് ഇതുപോലെ കണക്ഷൻ മറ്റേ ടണലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ കഴിഞ്ഞു, രണ്ടാമത്താണ് ഇത് ഈ അപ്രോച്ച് ചെയ്യുന്ന സാധനം. ഇതുണ്ടോ, ഇതും അങ്ങോട്ടേക്ക് കണക്ഷൻ ഉള്ളതാണ്. അതെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് പേഴ്സൺസിന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനായിട്ട് അത് ആവശ്യമാണെന്നാണ് അവർ പറയുന്നത്, അല്ലാതെ വേറെ പർപ്പസ് അല്ല. ഓക്കെ, നമ്മൾ ടണലിന്റെ എൻഡ് പോയിന്റിലെത്തി. അപ്പൊ ശരിക്കും ഈ സാധനം മുമ്പ് പണിതുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മറ്റതാണ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിരുന്നത്. ഇത് പണിത് കഴിഞ്ഞപ്പോൾ രണ്ടും ഓപ്പൺ ആയായിരുന്നു. കണ്ടോ, ഇപ്പൊ നമ്മൾ ഇപ്പുറത്ത് പുറത്തെത്തി. ഇത് കണ്ടോ, അവിടെ ഒരു വാട്ടർ സ്ട്രീമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ടണലിന്റെ പുറത്തെത്തി. ഇനി കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അക്വാഡക്റ്റ് ഒക്കെ ഉണ്ട്. അത് കാണാൻ രസമാണ്, നല്ല ഭംഗിയാണ്. വഴുക്കമ്പാറ അടുത്ത്. പൊക്കോ പൊക്കോ പൊക്കോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് ലെഫ്റ്റ് പിടിച്ച് പോവാം, പതുക്കെ പോയാൽ മതിയല്ലോ. ഇതിപ്പോ കുതിരാൻ എന്താ kuthiran churam എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അവിടെ ഇല്ലാണ്ടായി. ആ ചുരത്തിലൂടെയായിരുന്നു നമ്മൾ ആദ്യമൊക്കെ travel ചെയ്തുകൊണ്ടിരുന്നത് മുമ്പ്.
അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലവും ഇപ്പം ഇപ്പുറത്തോട്ടും കണ്ട് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതെന്തായാലും ചെയ്യുമല്ലോ. വഴുക്കമ്പാറയാണ്, വഴുക്കമ്പാറ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു അക്വാഡക്റ്റ് ഉണ്ടെന്ന്. ഇതാണ് ആ അക്വാഡക്റ്റ്. ലുക്ക് അടിപൊളിയാണ്. അതായത് വാട്ടർ ഇറിഗേഷന് വേണ്ട വാട്ടർ ഒരു സൈഡിൽ നിന്ന് വേറെ സൈഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ യു കെയിൽ ഇതുപോലത്തെ ഒരുപാട് അക്വാഡക്റ്റ് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അവർ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് പണി കഴിപ്പിച്ച അക്വാഡക്റ്റുകളിലൊന്നായിരിക്കണം ഇത്. ഇത് പീച്ചിയിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരള ജലസേചന വകുപ്പ് പീച്ചി പ്രോജക്റ്റ് അത് തന്നെ. ചുവന്ന മണ്ണാണ് ഈ സ്ഥലപ്പേര്. ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. ഇനിയിപ്പം അടുത്ത ആഴ്ച തിരിച്ച് യു കെക്ക് പോകും. പിന്നത്തെ കേരള വീഡിയോസ് പിന്നെ കാണാം, പിന്നെ യു കെ വീഡിയോസ് കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരും.